നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇന്നത്തെ റെസിപ്പി വന്നിട്ട് Egg fried റൈസാണ്. നിങ്ങൾക്ക് ചിക്കൻ ഫ്രൈഡ് റൈസ് അങ്ങനെയാണെങ്കിൽ തയ്യാറാക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് തയ്യാറാക്കാനായിട്ട് കുക്കറിൽ പട്ട ഗ്രാമ്പും കുറച്ച് നെയ്യും കൂടെ ഇട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കതിലേക്ക് ഇവിടെ ഞാനൊരു അരി എടുത്തിരിക്കുന്നത് ബസ്മതി റൈസാണ്. അതൊരു 2.5 കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പം 4 4.25 ഗ്ലാസ് വെള്ളം നമുക്ക് എടുക്കാം. അപ്പോൾ അത് ഇട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് നമ്മൾ കഴുകി ഊറ്റി വെച്ചിരുന്ന അരിയാണ് കേട്ടോ, അതും കൂടെ ഇതിലിട്ട് കൊടുത്ത് നന്നായിട്ട് തവി വെച്ചൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ച് ഒരു 2 വിസിൽ കുക്ക് ചെയ്തെടുക്കാം. റൈസ് അവിടെ ഇരുന്ന് ആവട്ടെ. ആ സമയത്ത് നമുക്കത് ഇത്രയും കാര്യങ്ങൾ വേണം. ഞാനിവിടെ 2 എഗ്ഗും ബാക്കി വെജിറ്റബിൾസും എടുത്തിട്ടുണ്ട്. ഇനി പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്ത് തുടങ്ങാം. അതിനായിട്ട് ഒരു നല്ലൊരു വലിയ പാൻ വെച്ച് കൊടുക്കുക. പാൻ വെച്ച് കൊടുക്കാൻ പറയുന്നത് നമുക്ക് റൈസും കൂടെ ഇട്ട് ചെയ്യാനുള്ളതാണ്. അതുകൊണ്ടാണ് അത്രയും അത്യാവശ്യം വലുപ്പത്തിനുള്ള ഒരു പാൻ വെച്ച് കൊടുക്കാൻ പറയുന്നത്. അതിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വരുമ്പോൾ ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് കുറച്ച് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ സോട്ട് ചെയ്യാൻ വെച്ചിരിക്കുന്ന പച്ചക്കറിയെല്ലാം കൂടെ അതിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ സവാള ചേർത്ത് കൊടുക്കാം. നമ്മുടെ കയ്യിൽ സ്പ്രിങ് ഓണിയൻ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ സമയത്ത് കുറച്ച് ഉപ്പ്, ഒരു പൊടിക്ക് മാത്രമേ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. കാരണം നമ്മളിതിൽ സോയ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ആവശ്യത്തിനുള്ള ഉപ്പുണ്ട്. അപ്പോൾ അതും കൂടെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് വേണം നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ ഉപ്പ് ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് ഈ ഒരു വെജിറ്റബിൾസ് നന്നായിട്ടൊന്ന് സോട്ടായി വരുമ്പോൾ, അതായത് ഹാഫ് കുക്കായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുരുമുളക് പൊടി അല്ലെങ്കിൽ കുരുമുളക് ചതച്ചതോ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. അതിന് ശേഷമാണ് ഞാനിതിലേക്ക് കുറച്ച് ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രമായിട്ടാണ് സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നത്. സോയാ സോസ് അധികമാവാൻ പാടില്ല, കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ എടുത്തിരിക്കുന്ന റൈസിന്റെയും വെജിറ്റബിൾസിന്റെയും ക്വാണ്ടിറ്റി അനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഞാനിവിടെ കുക്ക് ചെയ്യാൻ വെച്ചിരുന്ന അരി നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് ചൂടാറാൻ വേണ്ടി ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസ് ഇവിടെ കുക്കായി വന്നു. അപ്പോൾ കുറച്ച് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് മുട്ട, 2 മുട്ടയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. അതൊന്ന് പൊട്ടിച്ചൊഴിച്ച് ഇതുപോലെ ഒന്ന് ചിക്കി കൊടുക്കുക. ഒരു 2 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കൊന്ന് ചിക്കി കൊടുത്താൽ നമുക്ക് നന്നായിട്ടതൊന്ന് കുക്കായി കിട്ടുന്നതായിരിക്കും. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ളത് ചെയ്യാം. മുട്ട ചിക്കി കഴിഞ്ഞാൽ ഇനി വെജിറ്റബിൾസുമായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിന് ശേഷം നമുക്കതിലേക്ക് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന അരി അത് ഇതിൽ കുറച്ച് കുറച്ചായിട്ടൊന്ന് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇന്നത്തെ ലഞ്ചിന് ദാ ഈ ഒരു Egg fried rice തയ്യാറായി വന്നിട്ടുണ്ട്. ഇതിന്റെ കൂടെ കഴിക്കാനായിട്ട് ഒരു സൈഡ് കോമ്പിനേഷനായിട്ട് നമുക്കൊരു ചിക്കൻ റോസ്റ്റോ അല്ലെങ്കിൽ ചിക്കൻ കറി ഏതെങ്കിലും ഒരു പേരിൽ നമുക്ക് വിളിക്കാം. അപ്പോൾ അത് തയ്യാറാക്കുന്നത് എങ്ങനെയും കാണിക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു 250 തികച്ചുമില്ല, എന്നാലും ഒരു കുറച്ച് ഒരു ചിക്കൻ കഴുകി നന്നായിട്ട് ക്ലീനാക്കി വെച്ചിരിക്കുന്നതിലേക്ക് മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഇച്ചിരി കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളകിന്റെ ഫ്ലേവർ കൂടുതൽ താല്പര്യമുണ്ടെങ്കിൽ അത് കുറച്ച് കൂടുതലിട്ടോ, ഒരു പ്രശ്നവുമില്ല. പിന്നെ അതിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു, മുളക് പൊടി.
ആവശ്യത്തിന് ഉപ്പും കുറച്ച് തൈരും പിന്നെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതോ അല്ലെങ്കിൽ പേസ്റ്റാക്കിയതോ അതിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കൈ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ നമുക്ക് വെക്കാം. അരമണിക്കൂർ പറ്റിയില്ലെങ്കിൽ കുറച്ച് നേരമെങ്കിലും അതവിടെ ഇരുന്നോട്ടെ. ആ സമയം കൊണ്ട് ഞാനൊരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് അതിൽ കുറച്ച് സവാള, 2 സവാള ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് അതേ എണ്ണയിൽ തന്നെ ഞാൻ ഗ്രാമ്പു, പെരുംജീരകം, പട്ട ഇത് ഇത്രയും ചേർത്ത് കൊടുത്ത് പിന്നെ ഒരു ഏലക്കയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് അതിലേക്ക് 2 ചെറിയ മീഡിയം സൈസ് തക്കാളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞതും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. വേവിച്ചെടുത്ത് ചിക്കൻ നന്നായിട്ടൊന്ന് കുക്കായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഓണിയനും കുറച്ച് ഗരം മസാലയും അതിലേക്ക് കുരുമുളക് പൊടി നേരത്തെ കുറച്ച് ചേർത്ത് കൊടുത്തതുകൊണ്ട് ഇപ്പോൾ കുറച്ചുകൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം, ഒരു ചെറിയ ഒരു കപ്പിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ട് നന്നായി തിള വറ്റി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ റോസ്റ്റ് അഥവാ ചിക്കൻ കറി റെഡിയായിരിക്കും.